ഒരു നാൽപ്പത് രൂപ വെച്ച് ലാഭം കിട്ടുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നാലായിരം രൂപ നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റും.
ആ ആ ആ ഉണ്ടാക്കാൻ പറ്റും. രണ്ടര ലക്ഷം രൂപ പെർ മന്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷം പ്രോഫിറ്റാണ്.
ആ ഉറപ്പ് ഉറപ്പായിട്ട് കിട്ടും.
ഓക്കെ, പ്രോഫിറ്റ് കിട്ടും.
നാൽപ്പത് ശതമാനം പ്രോഫിറ്റ് അവർക്ക് കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ എച്ച് എ എൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ഫ്രാഞ്ചൈസി, ഡീലർഷിപ്പ്, distribution ഇതെല്ലാം ഇവർ കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയും നമ്മുടെ ചാനലിൽ ചെയ്യാത്ത ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണ തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബാംഗ്ലൂരാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി പ്രൊഡക്റ്റിൻ്റെ ഡീലർഷിപ്പ്, അതേപോലെ distribution, franchise, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റിയും ഇതിൻ്റെ മറ്റ് ഡീറ്റെയിലും നമുക്ക് ഇവിടുത്തെ സാറിനോടൊന്ന് ചോദിക്കാം. സാറിൻ്റെ പേരെന്താ?
ഖൈസ് ഖൈസ് അഹമ്മദ്.
ഖൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഡിയൻസിന് ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് എനിക്കിപ്പോൾ ഓഡിയൻസിന് അറിയേണ്ടതായിട്ട് തോന്നുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കറിയേണ്ടത് ഇതെന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളതാണ്.
ബബിൾ ടീ ഒരു തൈവാനീസ് പ്രോഡക്റ്റാണ്.
ആ
ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബബിൾ ടീ എന്ന് പറഞ്ഞാൽ ബബിൾ ഇൻ the tea, അങ്ങനെയാണ് ഈ കോൺസെപ്റ്റ് തൈവാനിൽ സ്റ്റാർട്ട് ചെയ്തത്, ബബിൾ ഇൻ the tea.
ആ ആ ഓ ഓ ഓ ഓ ആ ആ
അപ്പോൾ ഈ ബബിൾ ടീ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനൊരു സാധനം, അതായിരുന്നു അവരെ കോൺസെപ്റ്റ്.
ആ ആ ആ ആ
പക്ഷേ ഇന്ത്യയിൽ ആ തൈവാനീസ് സ്റ്റൈൽ അതേപോലെ ഇവിടെ വർക്ക് ചെയ്യില്ല. നമ്മുടെ നാടൻ കപ്പ ഉരുട്ടി ബബിളാക്കി അതിനകത്തിട്ടത്.
ആ ആ ആ ആ
അപ്പോൾ അതിന് അവർ ഒന്ന് ഒരു കുറച്ച് കാരമലൈസ് ചെയ്തു.
ആ
അങ്ങനെ അവർ അവരുടെ സ്റ്റൈലിൽ അവർ അതുണ്ടാക്കി. ഇപ്പോൾ അത് ലോ ലോകം മൊത്തം ഫേമസ് ആയിരിക്കുകയാണ്.
ആ ആ ആ
അങ്ങനെ ഇന്ത്യയിലും അതിൻ്റെ ട്രെൻഡ് തുടങ്ങിക്കഴിഞ്ഞു.
ആ
ZAWAA FOODS ഇന്ത്യയിലെ ആദ്യത്തെ ബബിൾ ടീ മാനുഫാക്ചർ. നമ്മൾ ഇപ്പോൾ ഫ്രഞ്ചൈസി മോഡുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, distribution മോഡുകളുണ്ട്, സ്റ്റോക്കിസ്റ്റ് മോഡുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിൽസ് തരുന്നതാണ്. ഇപ്പോൾ ഫ്രഞ്ചൈസി മോഡലാണെങ്കിൽ ഒരു കഫേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കഫേയിൽ ഒരു അമ്പതിനായിരം രൂപ താഴെയിൽ നിങ്ങൾക്ക് ബബിൾ ടീ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതാണ് നമ്മൾ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് കേരളത്തിൽ ഓൾറെഡി രണ്ട് ഷോപ്പ് വന്നു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ്, ടപ്പിയോക്ക പേൾസ്. ഇത് തന്നെ രണ്ട് കളറാണ്. ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹണി ബീൻ്റെ കളറാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതേസമയം നോർമൽ എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക്, ഇത് ബ്രൗൺ ഷുഗറാണ്.
പിന്നെ വന്നിട്ട് ഇതെല്ലാം ഐസ് ടീ പൗഡേഴ്സാണ്. ഇതെല്ലാം ഐസ് ടീ പൗഡേഴ്സാണ്. ഇത് ഗോവ ചില്ലി ഉണ്ടാക്കാനായിട്ടുള്ള ഐസ് ടീ പൗഡറാണ്. ബ്ലൂ പീ ബ്ലൂ പീ ഇത് green apple, lime, mango peach, ഇതെല്ലാം ഐസ് ടീ ആണ്. ഇത് വന്നിട്ട് പോപ്പിംഗ് ബോബാണ്. ഇതെല്ലാം പോപ്പിംഗ് ബോബാണ്. ഇത് തന്നെ ഒരുപാട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇത് റെഡ് ബുള്ളിന്, ഇത് റെഡ് ബുള്ളിൻ്റെ പോപ്പിംഗ് ബോബ. പിന്നെ ഇതെല്ലാം മിൽക്ക് ബേസാണ്. ഇപ്പോൾ Thai tea, Hong Kong tea, red velvet, ഇതെല്ലാം മിൽക്ക് ബേസ് ചെയ്യുന്നതാണ്. സ്ട്രോബെറി. പിന്നെ നമ്മുടെ അടുത്തുള്ള സാധനം എന്ന് പറയുന്നത് നാറ്റാഡി കൊക്കോ. നാറ്റാഡി cocoa is hundred percent ഫൈബറാണ്, നാച്ചുറൽ ഫൈബറാണ്. ഇത് തേങ്ങാ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ഇപ്പോൾ നിങ്ങളുടെ കമ്പനിക്ക് വേറെ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉള്ളത്?
ഓക്കെ, നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത് ഐസ്ക്രീമാണ്.
ഐസ്ക്രീം. ആ ആ
ഐസ്ക്രീം. ഈ ഐസ്ക്രീമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ടാരോ ഐസ്ക്രീം ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ ഓ
ഈ ടാരോ എന്താണെന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർക്കും അറിയില്ല.
ആ
ടാരോ എന്ന് പറയുന്നത് ചേമ്പാണ്.
ആ ആ
ചേമ്പിൻ്റെ ഐസ്ക്രീം, അതാണ് ഇന്ത്യയിലെ ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രിങ്ക്.
ആ ആ ആ ആ സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കോമൺ ആയിട്ട് കുറച്ച് ഫ്ലേവറാണ്.
ടാരോ
അതായത് വാനില, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്, അങ്ങനെ ഒരു ഒരു കോമൺ ഇതുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെറൈറ്റിയാണ്. ഇത് കണ്ട, ഇത് ഏതാണ്?
ടാരോ
താരോ. താരോ എന്ന് പറഞ്ഞാൽ ചേമ്പ്, നമ്മുടെ നാട്ടിലത്തെ ചേമ്പല്ല, സാധാ ചേമ്പിൻ്റെ ഫ്ലേവർ. ഇതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ആ സൂപ്പർ ഐസ്ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റി. പിന്നെ വേറെ എന്ത് വെറൈറ്റി ഉള്ളത്?
തായ് ടീ,
തായ് ടീ. അതായത് എല്ലാവരും ഇവിടെ വെറൈ ഗ്രീൻ ടീ, അതായത് ഫ്ലേവർ വ്യത്യസ്തമായ ഫ്ലേവറാണ്.
പിന്നെ ഗ്രീൻ ടീ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് franchise എടുത്താലും distribution എടുത്താലും ഇതിൻ്റെ സെയിൽ നടക്കാന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പൊട്ടൻഷ്യലാണ്.
ഇതാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്ന മിഷൻ. ഈ ഒരു മിഷനിൽ നിങ്ങൾക്ക് ഐസ്ക്രീം ഉണ്ടാക്കി നിങ്ങൾക്ക് ഹോൾസെയിൽ വിൽക്കണമെങ്കിൽ അതും വിൽക്കാം, നിങ്ങൾക്ക് റീറ്റെയിൽ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്റ്റോറിൽ തന്നെ ഉണ്ടാക്കി വിൽക്കാം. ഇതിനകത്താണ് ഐസ്ക്രീം ഉണ്ടാകുന്നത്. ഇത് ഇതൊരു ട്രഡീഷണൽ ടൈപ്പ് മെഷീനാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തിനുണ്ട്, ഒരെണ്ണത്തിനുണ്ട്. ഒരെണ്ണം വെച്ച് നിങ്ങൾക്ക് ഒരു ദിവസം അരമണിക്കൂറിൽ അഞ്ച് ലിറ്റർ ഐസ്ക്രീം ഉണ്ടാക്കാം. അതേപോലെ തന്നെ മറ്റുള്ള ഐസ്ക്രീം ലൈക്ക് തായ് ചായയുടെ ഐസ്ക്രീം, കോഫി ഐസ്ക്രീം നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷേ ചായയുടെ ഐസ്ക്രീം ആരും കഴിച്ചിട്ടില്ല.
അതെ
ചായയുടെ ഐസ്ക്രീം, പിന്നെ മാച്ച, മാച്ച എന്ന് പറയുന്നത് ജപ്പാനീസ് ഫ്ലേവറാണ്.
ആ ആ
ഇതെല്ലാമാണ് നമ്മുടെ ബബിൾ ടീയിൽ ഫേമസ് ആയ അതിൻ്റെ എല്ലാം ഐസ്ക്രീമും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ഈ ഐസ്ക്രീമിൻ്റെ franchise എടുക്കാൻ ഇതിലും ഒരു വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം.
ആ അല്ല, അപ്പോൾ ഞാൻ ചോദിക്കണ, ഒരു franchise എടുത്തു കഴിഞ്ഞാൽ അവിടെ ഈ ബബിൾ ടീയും ഐസ്ക്രീമും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റും.
ഐസ്ക്രീം franchise എന്ന് വെച്ചാൽ എല്ലാം കൊടുക്കാം, എല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ എൻ്റെ മറ്റൊരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് franchise കൊടുക്കുന്നത് ഓൾറെഡി പുതുതായിട്ട് ഒരാൾ ഒരു ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യണുള്ളവർക്ക് ഇത് മാത്രമായിട്ടൊരു franchise ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഈ സ്റ്റാർട്ട് ചെയ്യാം.
ഇനി അതല്ല ഓൾറെഡി ഇപ്പോൾ ഒരു കഫേ അല്ലെങ്കിൽ ഒരു ബേക്കറിയൊക്കെ ഉള്ളവർക്ക് ഒപ്പം തന്നെ ആഡ് ചെയ്യാം.
അതിനകത്ത് ഇത് ആഡ് ചെയ്യാം. നൂറ് സെർവിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ, ഓക്കെ, ഒരു സെർവിങ്ങിൽ നിങ്ങൾക്ക് ഒരു നാൽപ്പത് രൂപ വെച്ച് ലാഭം കിട്ടുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നാലായിരം രൂപ നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റും.
ആ ആ ആ ആ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് മാർക്കറ്റിംഗ് ആവശ്യമുണ്ട്. ഈ മാർക്കറ്റിംഗ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ per month more than one lakh നമുക്ക് കിട്ടും ഈസിയാണ്.
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ആ
പിന്നെ സി ഇത് ഇതെല്ലാം നമ്മൾ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ രീതിയിൽ ഈ സാധനത്തിനെ പ്രസൻറ്റ് ചെയ്യണം.
ആ ആ ആ
അപ്പോൾ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള ഗ്ലാസ് കാര്യങ്ങൾ എന്തെല്ലാം സാധനം വേണോ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാം നമ്മൾ തരുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ്.
ഈ പ്രൊഡക്റ്റിൻ്റെ franchise ഓൾറെഡി ഇപ്പോൾ കർണാടകയിലോ തമിഴ്നാട്ടിലോ കേരളത്തിലോ എവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
കർണാടകയിൽ കർണാടകയിൽ പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ആ
കേരളത്തിൽ രണ്ടെണ്ണം ഉണ്ട്. രണ്ടും എറണാകുളത്ത് തന്നെയാണ്. ഒന്ന് ഫോറം മോളിൻ്റെ അടുത്താണ്, ഒന്ന് ചുള്ളിക്കലാണ് എറണാകുളത്ത്, കൊച്ചി.
കൊച്ചി.
ആ
ഇപ്പോൾ ഈ എറണാകുളത്ത് ഫോറം മാളിലും ചുള്ളിക്കലും ഉണ്ടെന്ന് പറഞ്ഞ് അടുത്ത്.
ഫോറം മോളിൻ്റെ അടുത്ത്. ആ
ഓക്കെ, അപ്പോൾ അത് ചെയ്തിട്ടുള്ളവരുടെ ഒരു റിവ്യൂ, അവരുടെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
ആ ഫീഡ്ബാക്ക് അവർ പ്രോഫിറ്റബിൾ ആയതുകൊണ്ടാണല്ലോ അവർ അവർ franchise അഡീഷണൽ തുടങ്ങാനായിട്ട് ഇറങ്ങുന്നത്.
ആ പിന്നെ അവർ രണ്ടാമത് പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
അവർ തന്നെ അവർ തന്നെ മൂന്നാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോ വരുന്നുണ്ട്.
ആ അതെ, അവർ മൂന്നാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
ആ
അപ്പോൾ ഓൾറെഡി പ്രോഫിറ്റ് ആയതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ഈ franchise എടുക്കാനായിട്ട് വിളിക്കുന്നവർക്ക് അവരുടെ ഒരു റെഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ച് ഏരിയ ഡിസ്റ്റൻസ്.
ആ നൂറ് ശതമാനം കൊടുക്കാമല്ലോ. ഇത് ഇപ്പോൾ ഇത് ഇതിപ്പോൾ എല്ലാം ഓൺലൈനിൽ വെബ്സൈറ്റ് അടക്കമാണ്. അപ്പോൾ ഈ രണ്ട് തരം ലൊക്കേഷൻ, ഒന്ന് ഒന്ന് എക്സിസ്റ്റിംഗ് ബിസിനസ്സിലുള്ള ലൊക്കേഷനുണ്ട്.
ആ ആ
അത് വന്നിട്ട് നമ്മൾ വെബ്സൈറ്റിൽ കൊടുക്കില്ല.
ആ
ഈ ബോബാബെ എന്ന് പറഞ്ഞ ബ്രാൻഡ് സിംഗിളായിട്ട് തുടങ്ങുന്നവർക്കാണ് വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് വരുന്നത്.
ആ ആ ആ ആ
രണ്ടാമത്തെന്ന് വെച്ചാൽ ഏറ്റവും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഇത് ഇറക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇത് സ്റ്റഡി ചെയ്യായിരുന്നു.
ആ
മറ്റുള്ള കമ്പനിക്കാർക്കെല്ലാം കൊടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് നമ്മളിതിപ്പോൾ ഇങ്ങനെ മാറ്റിയിരിക്കുന്നത്.
ആ അതെ അതെ
അപ്പോൾ കളവും കൂടെ ലോക്ക് ചെയ്തിട്ടുകൊണ്ടാണ് ഈ franchise നമ്മൾ ചെയ്യുന്നത്.
ചെയ്യണത്
അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് bubble tea വന്ന് bubble tea kit വന്നു കഴിഞ്ഞാൽ ഈ കിറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നാൽപ്പത് ഗ്ലാസ് ഉണ്ടായിരുന്നു, ഇത് നാൽപ്പത് ഐറ്റം വന്നു, നിങ്ങൾക്ക് എത്ര വിറ്റു, എത്ര ഇത്.
എന്നറിയാൻ പറ്റും. ഇനി നമ്മുടെ ഈ ബ്രാൻഡ് തന്നെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷനും ഡീലർഷിപ്പും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് കഫേകളുണ്ട്.
ആ
ഈ കഫേകൾക്ക് ഈ സാധനം എവിടെ കിട്ടുന്നു എന്നറിയില്ല.
ആ ആ
നമ്മുടെ ഇവിടെ നിന്ന് സാധനം അയക്കുമ്പോൾ നമുക്ക് മിനിമം ക്വാണ്ടിറ്റിയിൽ കുറച്ച് അയക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ആരെങ്കിലും ഇത് എടുത്ത് ഡീലർഷിപ്പ് പോലെ ചെയ്യാൻ തയ്യാറുള്ളവരാണെങ്കിൽ അവർ നമ്മളെ കോൺടാക്ട് കഴിഞ്ഞാൽ അവർക്ക് ഡീലർഷിപ്പ് ഡീറ്റെയിൽസ് കൊടുക്കാം.
ആ
അവർക്ക് സാധനം സ്റ്റോക്ക് ചെയ്ത് അവിടെ സപ്ലൈ ചെയ്യാം.
സപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് മിനിമം എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും?
ഒരു one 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 point five ലാക്സിനകത്ത് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഏകദേശം എത്ര പെർസെൻറ്റ് പ്രോഫിറ്റ് അവർക്ക് അതിൽ നിന്ന് കിട്ടും?
മിനിമം ഫോർട്ടി പെർസെൻറ്റ് പ്രോഫിറ്റ് വരെ അവർക്ക് കിട്ടും.
ഓ, ഫോർട്ടി പെർസെൻറ്റ്. അപ്പോൾ ഒരു ശരിക്കും ഒരു
നൂറ് രൂപയ്ക്ക് നാൽപ്പത് രൂപ നാൽപ്പത് രൂപ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം.
ഓ അത് ശരി, എല്ലാ എക്സ്പെൻസും കഴിച്ച്
എല്ലാ എക്സ്പെൻസും കഴിച്ച് അവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് കേരളത്തിൽ ഒരുപാട് ബേക്കറി ശൃംഖലകളുണ്ട്, ഷോപ്പുകളുണ്ട്.
ഷോപ്പുകളുണ്ട് ഉണ്ട്. ആ
അപ്പോൾ ഈ ഈ ബോൾസ് ഇത് കണ്ടോ, ഇതാണ് പോപ്പിംഗ് ബോബ എന്ന് പറയുന്നത്.
ആ ഉം.
പോപ്പിംഗ് ബോബയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ് ഒരു ബോള്.
ആ ആ ആ ആ ആ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും.
ഇത് കഴിക്കാൻ പറ്റും. ഇത് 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 ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് പൊട്ടുമ്പോൾ കണ്ടോ ലിക്വിഡ് വരുന്നുണ്ടോ?
ആ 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
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, വേറൊന്നുമില്ല. ഇത് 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 നിങ്ങൾക്ക് കഴിക്കാം.
അപ്പോൾ ഒരേ ബേക്കറികളിൽ വേണമെങ്കിൽ ഇവർക്ക് സെയിലും ചെയ്യാം.
ഇത് ആ
രണ്ടര ലക്ഷം രൂപ പെർ മന്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷം പ്രോഫിറ്റാണ്.
ആ ഉറപ്പ് ഉറപ്പായിട്ട് കിട്ടും.
ഉറപ്പ് പ്രോഫിറ്റ് കിട്ടും.
നാൽപ്പത് ശതമാനം പ്രോഫിറ്റ് അവർക്ക് കിട്ടും.
ആ ആ
ഇപ്പോൾ ആമസോണിൽ പോയി കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് സാധനം കിട്ടാറില്ല.
കിട്ടില്ല. ആ ആ
ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് സാധനം വരുന്നത്.
ആ ആ
ഇതതല്ല, നിങ്ങളൊരു കടകളിലുണ്ടെങ്കിൽ നൂറ് ശതമാനം ആൾക്കാർ ബർത്ത്ഡേ പാർട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പോകാൻ പോകുന്നത്.
ആ വന്ന് വാങ്ങിക്കും, കൂടുതൽ പോകാൻ പോകും. ആ ആ ആ, പിന്നെ അതൊരു welcome drink ആയിട്ട് ഉപയോഗിക്കാം.
പ്രത്യേകിച്ച് ഇത് കുട്ടികൾക്കാണ് ഹരം. welcome drink ആയിട്ട് ഉപയോഗിക്കാം. എല്ലാ കല്യാണങ്ങൾക്കും welcome drink ആയിട്ട് ഉപയോഗിക്കാം. ഈ സുലൈമാനിക്കകത്ത് ഇടാൻ പറ്റിയ സാധനമാണ് ഈ ബബിൾ.
ഉപയോഗിക്കാം. ആ ആ ആ ആ ആ
ഇത് വന്നിട്ട് വായിൽ വന്നിട്ട് പൊട്ടിയിട്ട് ആ ജ്യൂസ് വരും. ഇപ്പോൾ സുലൈമാനി, പണ്ട് സുലൈമാനി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വെറും കട്ടൻ ചായ.
അതെ.
ആയിരം രൂപ വരെ സുലൈമാനി കേരളത്തിൽ ഇപ്പോൾ വിൽക്കുന്നുണ്ട് പല ബ്രാൻഡായിട്ട്.
ഓ ആ അതെ അതെ. ആ
അപ്പോൾ അത് അതേ സാധനത്തിൽ തന്നെ നമ്മൾ ബബിൾ ഇട്ട് കഴിഞ്ഞാൽ ബബിളായി, ബബിൾ ടീ ആയി.
ബബിൾ. ആ ആ ആ ആ ആ ആ
അതാണ് ബബിൾ ടീ, വേറൊന്നുമില്ല. അപ്പോൾ ഈ ബബിൾ ടീയെ എങ്ങനെ നമുക്ക് ഫ്രഞ്ചൈസി ആക്കി കൊടുക്കാം വളരെ ചുരുങ്ങിയ ചെലവിൽ?
ആ ആ ആ
ഇപ്പോൾ നമുക്ക് ആ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ചെയ്യാവുന്നത് ഫ്രഞ്ചൈസി ഡിസ്ട്രി ഫ്രഞ്ചൈസി മോഡലാണ്.
ആ ആ
ഫ്രഞ്ചൈസി മോഡൽ എന്ന് വെച്ചാൽ ബോബ ബേയുടെ ഒരു franchise നിങ്ങൾ എടുക്കുക.
ആ
ഫ്രഞ്ചൈസിക്കൊന്നും വലിയ ഡെപ്പോസിറ്റ് ഇല്ല.
ആ
വളരെ ചുരുങ്ങിയ ചെലവിൽ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ
സ്റ്റാർട്ട് ചെയ്തിട്ട് ബോബ ബേയുടെ പേരിൽ ഈ സാധനം ഉണ്ടാക്കി അവിടെ നിന്ന് കൊടുക്കുക.
ആ ആ അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഡൗട്ട് ഇതിൻ്റെ ഇടയിൽ കയറി ചോദിക്കുകയാണ്.
അപ്പോൾ ഒരു ബബിൾ ടീ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ആ
ഈ ചെറിയ ചെലവ് എന്ന് പറയുമ്പോൾ മിനിമം എത്ര ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും?
ഒരു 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 ഫിഫ്റ്റി തൗസൻഡ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി.
ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കഫേയിൽ ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ തുടങ്ങുന്നത് തൃശ്ശൂരാണ് അല്ലെങ്കിൽ എറണാകുളമാണ്.
ആ ആ ആ ആ
ഇവിടെ എല്ലാം സ്വിഗ്ഗി സൊമാറ്റോ ആക്റ്റീവാണ്.
ആ ആ
ഈ സ്വിഗ്ഗി സൊമാറ്റോ വഴിയാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് ഇപ്പോൾ നടക്കുന്നത്.
ആ
ഇത് ഇത് വന്നിട്ട് ഒരു സിറപ്പാണ്.
ആ
ഇത് വന്നിട്ട് ടാമറിൻ സിറപ്പാണ്. ഇത് ഇത് ഒരു കേരളത്തിലേക്കൊരു ഒരു ബ്രാൻഡിന് വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്.
ആ ആ
ഈ ഒരു ഗ്ലാ ഇത് ഗ്ലാസ്സിനകത്ത് നിങ്ങൾക്ക് ആറ് ഗ്രാം ഷുഗർ, ആറ് ആറ് ഗ്രാം ഷുഗറേ ഉള്ളൂ മുന്നൂറ്റി അമ്പത് എം എൽ ഡ്രിങ്ക് കുടിക്കുമ്പോൾ.
ആ ഗ്രാം ഷുഗറുള്ളൂ. ഓ ഓ ഓ ആ ആ
ഇതിനകത്ത് തന്നെ ചില്ലി ബോബ ഇടാം. നമ്മുടെ തന്നെ ഇപ്പോൾ ഏകദേശം അറുപതോളം ഫ്ലേവറുണ്ട്.
ആ
അത് കൂടാണ്ട് ടീ ബേസ് ഉണ്ട്, മൊജി മൊഹിറ്റോ ബേസ് ഉണ്ട്, അത് കൂടാണ്ട് മിൽക്ക് ബേസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ മിൽക്ക് ബേസൊക്കെ നമുക്കൊരു നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തിയഞ്ച് രൂപ വരെ, എഴുപത് രൂപ വരെ ആഫ്റ്റർ സ്വിഗ്ഗി സൊമാറ്റോയുടെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാം.
ആ ആ ലാഭം ഉണ്ടാവും.
പിന്നെ നമ്മൾക്ക് ഓരോ ഓരോ കഫേക്ക് വേണ്ടി അവർക്ക് കസ്റ്റമൈസ് ചെയ്ത് ഗ്ലാസ് അത് നമ്മൾ പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. അത് ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റി ആയിരം ഗ്ലാസ്സാണ്. ആയിരം ഗ്ലാസ്സിൽ ഇന്ന് ഇന്ത്യയിൽ വേറെ ആരും പ്രിൻ്റ് ചെയ്ത് കൊടുക്കാറില്ല. അയ്യായിരമൊക്കെയാണ് മിനിമം. നമ്മൾ ആയിരം ഗ്ലാസ് പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. കാര്യം നമ്മൾ ഇവരെ പ്രൊമോട്ട് ചെയ്യുകയാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബ്രാൻഡുകളുടെയും സാധനം സപ്ലൈ ചെയ്യുന്നത് നമ്മളാണ്.
ആ ആ ആ
ഈ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് നമ്മൾ ഏഴ് കൊല്ലം ആവുന്നു.
ആ
വളരെ സക്സസ്ഫുള്ളി ആൻഡ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡ് കൊടുക്കുന്ന സാധനം നമ്മളാണ്.
ഇതിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഇൻഫർമേഷനാണ്. നമ്മൾ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യണം. അപ്പോൾ അതിന് thank you thank you very much.
Okay, thank you very much. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബബിൾ ടീ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെ തുച്ഛമായ ഇതിൽ സ്വിഗ്ഗി സൊമാറ്റോയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫ്രാഞ്ചൈസി മോഡൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.